KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
സംസ്ഥാന പാതയിലും ഇറങ്ങി കാട്ടാന. വാഴക്കോട് എൻഎസ്എസ് ഹൈസ്കൂൾ റോഡിന് സമീപമാണ് ബുധനാഴ്ച രാവിലെ 2 മണിയോടെ കാട്ടാന ഇറങ്ങിയത്. കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തുന്നത് പതിവായിട്ടും ഒന്നും കാട്ടാനാകാതെ വനം വകുപ്പ്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വാഴക്കോട് എൻഎസ്എസ് ഹൈസ്കൂൾ റോഡിന് സമീപം വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ കാട്ടാന ഇറങ്ങി. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. വനമേഖലയിൽ നിന്നും റോഡ് മുറിച്ച് കടന്ന കാട്ടാന സമീപത്തെ വീടിന്റെ മതില് തുറന്ന് അകത്തു കയറി 8 വാഴകളും 3 തെങ്ങുകളും നശിപ്പിച്ചു. വാഴക്കോട് ദീപാനിലയത്തിൽ സുകുമാരന്റെ പറമ്പിലാണ് കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തിയത്. സമീപത്തെ ടാറ്റ മോട്ടോഴ്സ് ഷോറൂമിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആനയെ ആദ്യം കണ്ടത്. തുടർന്ന് wadakkanchery പോലീസിലും ഫോറസ്റ്റ് സ്റ്റേഷനിലും വിവരമറിയിക്കുകയായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം കൃഷിയിടത്തിൽ നിലയുറപ്പിച്ച കാട്ടാനയെ പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചും മറ്റും കാട്ടിലേക്ക് കയറ്റിവിടുകയായിരുന്നു. ഏറെ തിരക്കുള്ള വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ഇതാദ്യമായാണ് കാട്ടാന ഇറങ്ങുന്നത്. വാഴക്കോട്, അകമല തുടങ്ങിയ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോഴും ഒരു നടപടിയും സ്വീകരിക്കുവാൻ വനം വകുപ്പിന് കഴിയാത്തതിൽ കടുത്ത അമർഷത്തിലാണ് പ്രദേശവാസികൾ. ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യം ഇല്ലാത്തതും RRTയുടെ പ്രവർത്തനം തുടങ്ങാത്തതുമെല്ലാം നാട്ടുകാരിൽ വലിയ പ്രതിഷേധത്തിന് ഇടവെക്കുന്നുണ്ട്. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ആകെ ഉണ്ടായിരുന്ന ജീപ്പ് കട്ടപ്പുറത്ത് കയറിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും പുതിയ വാഹനം ഇതുവരെ അനുവദിച്ചിട്ടില്ല. സ്വന്തം വാഹനങ്ങളിലാണ് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. RRTയുടെ പ്രവർത്തനത്തിനായി 11 ലക്ഷം രൂപ wadakkanchery മേഖലയിൽ അനുവദിച്ചുവെങ്കിലും ഇതിന്റെ പ്രവർത്തനവും തുടങ്ങിയിട്ടില്ല. RRTയുടെ പ്രവർത്തനത്തിന് MLA ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും വാഹനവും ഇതുവരെ ലഭിച്ചിട്ടില്ല. വന്യജീവികൾ കൃഷിനാശം വരുത്തുന്ന മേഖലകളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുവാൻ വൈകുന്നത് നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള വാക്കേറ്റത്തിനും ഇടവെക്കുന്നുണ്ട്. വനം വകുപ്പിൽ കുത്തഴിഞ്ഞ പ്രവർത്തനമാണ് നടക്കുന്നതെന്നും വന്യജീവി ശല്യം തടയുന്നതിന് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുമുള്ള ആരോപണം ഉയരുന്നുണ്ട്. അതേസമയം ബുധനാഴ്ച രാവിലെ 10:30-ഓടെ വാഴാനിയിൽ നിന്നും deputy range forest officer P വിനോദിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തിയ സ്ഥലങ്ങളിൽ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മേഖലയിൽ 6 വാച്ചർമാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിൽ ശബ്ദം കേട്ടാൽ ആരും പുറത്തിറങ്ങരുതെന്നും വനംവകുപ്പ് നിർദ്ദേശിച്ചു.
ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പുറത്തിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 8547601683 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കാം. കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ആളുകളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കുവാൻ വനം വകുപ്പും സർക്കാരും നടപടി സ്വീകരിക്കണമെന്നും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan പറഞ്ഞു. ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾക്ക് ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനപാതയിലേക്ക് ഇറങ്ങാനുള്ള കാരണം ഇവർക്ക് നിരന്തരമായി ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ ആ ഭക്ഷണം ലഭിക്കുന്ന മാർഗം തേടിയാണ് ഇവർ വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചോദിച്ചപ്പോൾ ഭക്ഷണം ലഭിക്കാതെ വരുന്നതിൻ്റെ ഭാഗമായി അവർ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങുന്നതിൻ്റെ ഭാഗമായാണ് കടന്ന് റോഡ് ക്രോസ് ചെയ്ത് വന്ന് തൊട്ടടുത്ത ഒരു കൃഷിക്കാരൻ്റെ പറമ്പിലേക്ക് കടക്കുകയും അവിടെ കൃഷി വാഴ മുതലായ സാധനങ്ങൾ ഭക്ഷിക്കുകയും തിരിച്ചു പോകുന്ന സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിയപ്പോൾ ഫോറസ്റ്റ് അധികൃതർ വന്നുകൊണ്ട് അവരെ തുരത്തി കാട്ടിലേക്ക് തിരിച്ചു ഓടിക്കുകയാണ് ഉണ്ടായത്. ഈ പ്രദേശത്ത് തന്നെ ആന 3 ദിവസമായി ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. നിരന്തരമായി ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കാട്ടാനയുടെ ശല്യം അത് പ്രദേശത്തെ ജനങ്ങൾക്ക് ഭയാശങ്ക ഉണ്ടാക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ അതിൻ്റെ ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ ഒരു പരിധി വരെ ഓരോ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. തീർച്ചയായും അതിനെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പ്രത്യേകിച്ച് ഇടപെട്ടുകൊണ്ട് അവർക്ക് ആ ഭീതി മാറ്റുന്നതിന് വേണ്ടി സൗകര്യമുണ്ടാക്കിയിട്ടുണ്ട്. വാഹനമാർഗം ഇല്ലാത്തതും അതോടൊപ്പം തന്നെ നമുക്ക് തൊട്ടടുത്തൊരു ഫോറസ്റ്റ് സ്റ്റേഷൻ അനുവദിക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഇടപെടലുകളുണ്ടായി. എന്നിരുന്നാൽ അത് എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷൻ അനുവദിക്കുകയുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ വരുന്ന ഈ കാട്ടാന ശല്യത്തിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയും കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ ഇടപെടാൻ കഴിയും.
VCV news, Mullurkara.